ചില പെൺകുട്ടികളോടാണ്, ചിലരോട് മാത്രം. ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ബസ്സിൽ നിശ്ചലമായി നിൽക്കാൻ ഒരാൾക്കും കഴിയില്ല, നിങ്ങൾക്കും കഴിയില്ല. ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമത്തിലെ inertia of motion, inertia of rest എന്നൊക്കെ പറഞ്ഞത് വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തിരക്കുള്ള ഒരു ബസ്സിൽ കയറുമ്പോൾ ഇത് മനസ്സിലാക്കി അകലം പാലിച്ച് നിൽക്കുക. നിങ്ങളെപ്പോലെ ബസ് ഉപയോഗിക്കുന്നതിനും ഓഫീസിലെത്തുന്നതിനും മറ്റുള്ളവർക്കും അവകാശമുണ്ട് എന്ന് മനസ്സിലാക്കുക. പബ്ലിക് റോഡിലൂടെ നടക്കുമ്പോൾ എതിരെ വരുന്ന ഒരു ആൺകുട്ടി നിങ്ങളെ ഒന്ന് നോക്കിയാൽ അതിനങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. മനുഷ്യന്റെ സോഷ്യൽ ബോണ്ടിങ്ങിന്റെയും സ്വാഭാവികമായി അവന്റെ ഉള്ളിലുള്ള ഇൻസ്റ്റിങ്ക്റ്റിന്റെയും ക്യൂരിയോസിറ്റിയുടെയും ഒക്കെ ഭാഗമാണത്. നിങ്ങളെ നോക്കിയതുപോലെ തന്നെ എതിരെ വരുന്ന ഒരു വോൾവോ ബസ്സും അപ്പുറത്തെ കടയിലെ തുണികളും മറ്റു പുരുഷന്മാരെയും സ്ത്രീകളെയും ഒക്കെ അവൻ നോക്കുന്നുണ്ട്. അത് സ്വാഭാവികമാണ്. ചില സമൂഹങ്ങളിലൊക്കെ അപരിചിതർ അടുത്തു വന്ന് നല്ല ഡ്രസ്സാണെന്നും നല്ല ഷൂ ആണെന്നും നല്ല ബാഗ് ആണെന്നും ഒക്കെ പറയുന്നത് പോലും വെറും കോംപ്ലിമെന്റ് ആണ്, പീഡനമല്ല. സിനിമ ഉണ്ടാക്കിയെടുത്ത ഒരു വില്ലൻ ഇമേജ് ഉണ്ട്. കരുവാളിച്ച് മുടി പാറിപ്പറന്ന് അല്പം ഗൗരവഭാവത്തിലൊക്കെയുള്ള ഒരു വില്ലൻ ഇമേജ്. ഒരു ദിവസത്തെ പണി കഴിഞ്ഞ് ഓടിയിറങ്ങി വരുന്ന ഒരു പുരുഷന് ഒരുപക്ഷെ ആ ഇമേജ് ഉണ്ടായേക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ വന്നേക്കാം. അതിനർത്ഥം അയാൾ വില്ലനോ ക്രിമിനലോ ആണെന്നല്ല. ആ ദിവസത്തെ പണി കഴിഞ്ഞ് എങ്ങനെയും വീട്ടിൽ ചെന്നൊന്ന് കുളിച്ച് റെസ്റ്റ് എടുക്കുന്നതിനുള്ള വ്യഗ്രതയിലാണ് അയാൾ. പക്ഷേ പോലീസില്ലാതെ, കോടതിയില്ലാതെ, നിയമവ്യവസ്ഥ അനുസരിക്കാതെ, എതിർവാദം കേൾക്കുന്നതിനുള്ള അവസരം കൊടുക്കാതെ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾ തന്നെത്താനെ വിധി നടപ്പിലാക്കുന്ന ഈ പരിപാടിയുണ്ടല്ലോ, അതാണ് വില്ലനിസം. അതാണ് ശരിക്കും ക്രിമിനൽ മൈൻഡ്.